Hi friends, fashion Galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A284, A284 ആണ്. ഇന്നത്തെ പ്രോഡക്റ്റ് ഒരു അടിപൊളിയായിട്ടുള്ള ഈ കാണുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ യോക്കിൽ ഡിഫറെൻറ്റ് പ്രിൻ്റ് നൽകിക്കൊണ്ട് സ്ലീവ്സിൻ്റെ എൻഡിൽ ആ സെയിം ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിലെ പ്രിൻ്റ് ഫുള്ളായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ് ഉള്ള അടിപൊളിയായിട്ടുള്ളൊരു കാന്ത കോട്ടൺ ഫാബ്രിക്കിലെ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും നമ്മുടെ fashion Galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ, വളരെ premium quality kurtis, very affordable പ്രൈസിൽ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ fashion Galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്, ആ നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഡെയിലി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വാട്സപ്പിലും ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ കുർത്തി ഈ കാണുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ ആൻഡ് മെറൂണിൻ്റെ മിക്സ് ഉള്ള പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. യോക്കിലും സ്ലീവ്സ് എൻഡിലും ഡിഫറെൻറ്റ് പാറ്റേണിൻ്റെ ഡിഫറെൻറ്റ് പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്കിൽ ഈ കാണുന്ന ഇങ്ങോട്ട് നോക്കി ഫുള്ളായിട്ട് ഒന്ന് ഈ സിക്സ് ആഗ് മാനറിൽ ഗോൾഡൻ കട്ട് ബീഡ്സ് നൽകിയിട്ടുണ്ട്. രണ്ടാമതായി ഇതിൻ്റെ സെൻട്രൽ കൂടി നൽകിയിരിക്കുന്ന ഔട്ട് ലൈനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് നൽകിയിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള വർക്കോട് കൂടിയ ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 645 ആണ്. With lining, with free shipping charges and cash on delivery. ഇതിന് നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതില്ല, ഷിപ്പിംഗ് ചാർജസ് ഇല്ല. അതേപോലെ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 645 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയായിരിക്കും. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ ഇത്രയും ഹെവി കട്ട് ബീഡ്സിൻ്റെ വർക്കോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത് വെറും 645 ആണ്. സൈസ് ഓൾറെഡി പറഞ്ഞു, മീഡിയം മുതൽ XXL size വരെയാണ്. അപ്പോൾ അടുത്ത കളർ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതൊരു ചിക്കു ഷെയ്ഡിലേക്ക് വരുന്ന ഫാബ്രിക്കാണ്, കളറാണ്. സെയിം പ്രിൻ്റാണ്, സെയിം കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. യോക്കിൽ സെയിം വർക്കാണ് നൽകിയിരിക്കുന്നത്. നോക്കിയ ലൈനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് നൽകിയിട്ടുണ്ട്. അതേപോലെ ഈ പ്രിൻറ്റിൻ്റെ സെൻട്രൽ കൂടെ സിക്സ് ആഗ് മാനറിലും ഒരു ലൈൻ നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഇത് രണ്ട് കളറും വളരെ അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്. ഈ രണ്ട് കളറിലെയും പ്രോഡക്റ്റ് നിങ്ങൾക്ക് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ക്യാഷ് ഓൺ ഡെലിവറിയാണ്. പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് നൽകുക. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന 645 മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത്.
അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്കൊരു ഹായ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വിത്ത് സൈസ് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം വിത്തിൻ 2-3 ഡേയ്സ് നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമുക്ക് നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയട്ടെ. അപ്പോൾ പുതിയ പുതിയ പ്രോഡക്ട്സുമായി വളരെ അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി kurthies നിങ്ങൾക്ക് വേണ്ടി വളരെ റീസണബിൾ പ്രൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുണ്ട്, അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇനിയും നിങ്ങൾ വീഡിയോയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ട് എത്രമാത്രം കൂടുന്നോ അത്രയും ലോവസ്റ്റ് പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് kurthies പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായിട്ടാണ് നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഡെയിലി 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ നമ്മുടെ എന്താ പറയുന്നത് ഗിവ് അവേയും സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.